ജൂൺ 1 മുതൽ സിനിമാസമരം തുടങ്ങുമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. തീരുമാനം സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ്. ചലച്ചിത്ര നിർമ്മാണ മേഖല വലിയ പ്രതിസന്ധിയിലാണ്. ജനുവരിയിൽ 110 കോടി രൂപയുടെ നഷ്ടമെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചു.
നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു പോയി. ഒരു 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 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം കൂടിക്കൂടി വരുമ്പോൾ ചെറിയൊരു പെർസെൻറ്റേജ് കൂടിയാൽ കുഴപ്പമില്ല. ഇതെന്ന് പറയുന്നത് റോക്കറ്റ് പോകുന്ന പോലല്ലേ പ്രൊഡക്ഷൻ കോസ്റ്റ് പോകുന്നത്. നമുക്ക് എങ്ങനെ സഹിക്കാൻ ഒക്കും? 140 ദിവസമാണോ 150 ദിവസമൊക്കെയാണ് ഒരു പടം ഷൂട്ടിംഗ്. ഒരു 50 ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന പടങ്ങൾ അല്ലെങ്കിൽ 50-60 ദിവസം കൊണ്ട് തീർക്കേണ്ട പടങ്ങൾ വരെ 150 ദിവസത്തേക്ക് പോവുകയാണ്. എല്ലാവർക്കും വലിയ ചിത്രങ്ങൾ മതി. ഇപ്പോഴത്തെ താരങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ വലിയ ചിത്രം, അത് ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറുടെ തലയെ കൊണ്ട് വെക്കും, എന്നിട്ട് അവൻ കുത്തുവാള എടുത്തു പോട്ടെ. ഇനി അത് പറ്റൂല. ഒരു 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 എന്താണ് ഒരു റെസ്പോൺസിബിലിറ്റി വേണം എല്ലാവരും തമ്മിൽ.
വിവരങ്ങളുമായി ബീനാ റാണി ഒപ്പം ചേരുന്നുണ്ട്. ബീനാ റാണി, നല്ല ചിത്രങ്ങൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്, പക്ഷേ എല്ലാം പ്രൊഡ്യൂസറുടെ തലയിലേക്ക് മാത്രമായി ഒതുങ്ങുന്നു എന്നാണ്. സമരം ആരംഭിക്കുന്നതിനെക്കുറിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്താണ് പറയുന്നത്?
കൃഷ്ണരാജ്, സിനിമാ മേഖലയിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നേരത്തെയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്ത് വന്നിരുന്നു. ആ സിനിമാ മേഖലയിലെ സിനിമാ നിർമ്മാണത്തിലെ ചെലവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയാണ് സിനിമാ മേഖല കുറച്ച് വർഷങ്ങളായി നേരിടുന്നതെന്നാണ് അന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഇവർ ചൂണ്ടിക്കാട്ടുന്നത് താരങ്ങളുടെ പ്രതിഫലം തന്നെയാണ്. താരങ്ങൾ ഏതാണ്ട് 60%, അതായത് സിനിമാ നിർമ്മാണത്തിന് ചെലവാക്കുന്ന തുകയുടെ 60% താരങ്ങൾക്ക് പ്രതിഫലമായി നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും യാതൊരു സഹായവും ലഭിക്കുന്നില്ല. GSTക്കൊപ്പമുള്ള വിനോദ നികുതി പിൻവലിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ട് കാലങ്ങളായി. എന്നാൽ അത് സംബന്ധിച്ച യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. നാളെ അടുത്ത ദിവസമുള്ള ബജറ്റിലും ഇത്തരത്തിൽ എന്തെങ്കിലും സിനിമാ മേഖലയ്ക്ക് സഹായകമാകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നുണ്ട്. എന്തായാലും ജൂൺ 1 മുതൽ സിനിമാ സമരത്തിലേക്ക് കടക്കാൻ സംഘടന തീരുമാനിച്ചിരിക്കുകയാണ്. സിനിമാ മേഖല സ്തംഭിക്കുന്ന രീതിയിലായിരിക്കും ഇത്തരത്തിൽ സമരം സംഘടിപ്പിക്കുക. അതായത് എല്ലാ തരത്തിലുള്ള സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സകല മേഖലകളും സ്തംഭിക്കും, ഒരു പ്രവർത്തനങ്ങളും നടക്കില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കിക്കൊണ്ടാണ് നിർമ്മാതാക്കളുടെ സംഘടന വാർത്താ സമ്മേളനം നടത്തിയത്. വലിയ പ്രതിസന്ധിയിലാണെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെയും ഇത്തരത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്ത് വന്നത് ചില കണക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. കഴിഞ്ഞ വർഷം ഏതാണ്ട് 700 കോടിയുടെ നഷ്ടമാണ് സിനിമാ നിർമ്മാണ മേഖലയ്ക്കുണ്ടായതെന്ന് അന്ന് നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കിയിരുന്നു. അതനുസരിച്ച് പ്രതിമാസം ഇത്തരത്തിൽ കണക്കെടുക്കാൻ തീരുമാനമാവുകയും ജനുവരിയിലെ കണക്കെടുത്തപ്പോൾ ഏതാണ്ട് 110 കോടി രൂപയുടെ നഷ്ടം ഈ മേഖല നേരിട്ടതായും നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നുണ്ട്. കഴിഞ്ഞ ഈ ഒരു മാസത്തിനിടെ 28 ചിത്രങ്ങൾ ഇറങ്ങി. എന്നാൽ അതിൽ ഒരെണ്ണം മാത്രമാണ് വിജയിച്ചത്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ അഭിനേതാക്കൾ പ്രതിഫലം കുറയ്ക്കാതിരിക്കുന്നത് ഈ മേഖലയെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുന്നു. പ്രതിഫലം താങ്ങാവുന്നതിനപ്പുറത്തേക്ക് എത്തിയ ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. പുതിയ സംവിധായകരടക്കം കോടികളാണ് പ്രതിഫലം ചോദിക്കുന്നതെന്നും നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നു. എന്തായാലും ജൂൺ 1 മുതൽ സിനിമാ മേഖല പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് നീങ്ങുകയാണ്. മറ്റൊരു പരിഹാര മാർഗവുമില്ല, മറ്റൊരു വഴിയുമില്ലാത്തതിനാലാണ് ഇത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് പോകേണ്ടി വരുന്നതെന്നും നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നുണ്ട്. സ്തംഭനത്തിന്, ഈ സമരത്തിനെല്ലാം മുന്നോടിയായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ താരസംഘടനയായ അമ്മയുമായും ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തും. ഇന്ന് സംയുക്ത സിനിമാ സംഘടനകളുടെ യോഗം, ഫെഫ്ക അടക്കമുള്ള സംഘടനകളുടെ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലെ തീരുമാനമാണ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്.
യെസ്, ജൂൺ 1 മുതൽ സിനിമാ സമരം തുടങ്ങുമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിക്കുന്നു. ഈ ചലച്ചിത്ര നിർമ്മാണ മേഖല വലിയ പ്രതിസന്ധിയിലാണ് എന്ന് വ്യക്തമാക്കുകയാണവർ. വിവരങ്ങൾ നൽകുകയായിരുന്നു ബീന റാണി.